കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കാണാം. ദൈവത്തിൻ്റെ സ്വാഭാവികമായ പ്രവൃത്തിയിൽ, അവൻ്റെ സാന്നിധ്യത്തിൽ എന്തും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കാം. നമുക്കത് അത്ഭുതമായിട്ട് തോന്നാം, പക്ഷേ തമ്പുരാനത് അത്ഭുതമാകണമെന്നില്ല. ദൈവത്തിൻ്റെ സ്വാഭാവികമായ പ്രവൃത്തിയാകാം, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതമാകും. അതുകൊണ്ട് മക്കളെ, ഈ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സ്വാഭാവികമായ പ്രവൃത്തി അവൻ്റെ സാന്നിധ്യത്തിൽ വെളിപ്പെടുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ്. നമ്മുടെ ബുദ്ധിക്കപ്പുറമായ കാര്യങ്ങൾ ഈ നിമിഷങ്ങളിൽ നമ്മുടെ കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റും. ആ കർത്താവിനെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഇത്ര അടുത്ത് ആയിരിക്കുന്നത് പോലെ വേറെ ഏത് ശ്രേഷ്ഠ ജനതയ്ക്കാ ഈ യോഗ്യതയുള്ളത്? നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തല്ലേ നമ്മുടെ കർത്താവ്? നമ്മൾ കരഞ്ഞാൽ നമ്മുടെ കണ്ണുനീരൊപ്പുന്ന അടുത്ത് കർത്താവില്ലേ? അത്ര അടുത്ത് കർത്താവില്ലേ? നമ്മൾ സങ്കടപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുമ്പോൾ കർത്താവ് അടുത്ത് വന്നിട്ട് പറയും, നീ ഭയപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട. ഇത്ര അടുത്ത് ഒരു ദൈവമുള്ള വേറെ ഏത് ജനതയാ ഉള്ളേ? അലസരായിട്ടിരിക്കേണ്ട സമയമല്ല, അങ്ങോട്ടും അങ്ങോട്ടും നോക്കിയിരിക്കേണ്ട സമയമല്ല. ഈ നിമിഷങ്ങൾ സ്വർഗം നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടുന്ന സമയമാണ്. ഈ നിമിഷം നഷ്ടപ്പെട്ടു പോയാ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടിയെന്ന് വരില്ല. മക്കളെ, കർത്താവ് കൂടെയുള്ളപ്പോ കർത്താവിനെ വിളിക്കേ. മക്കളെ, ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ നിമിഷം. ഈ നിമിഷത്തിൽ നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിലും ഒരത്ഭുതം ചെയ്യുന്ന സമയമാണ്. അവൻ്റെ സാന്നിധ്യത്തിൽ നീ ആയിരിക്കുന്ന നിമിഷം, ഈ സാന്നിധ്യത്തിന് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റും. നിന്റെ ഇന്നലകളെ മുഴുവനും വെട്ടിമാറ്റാൻ നിന്റെ കർത്താവിന് പറ്റും. വിശുദ്ധീകരിക്കപ്പെടേണ്ടത്, വെട്ടിമാറ്റേണ്ടത്, നശിപ്പിച്ച് കളയേണ്ടത്, തകർ എല്ലാം കർത്താവിന് പറ്റും. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. Is a new creation. കർത്താവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. മോളെ, മോനെ, ഇത് പുതിയ സൃഷ്ടിയാണ്, ഇത് പുതിയ സൃഷ്ടിയാണ്.
പഴയത് കടന്നുപോയി, പുതിയതാണ്. വിശ്വസിക്കുക. കാരണം എന്താ? നീ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. നിന്റെ കൂടെ ഇപ്പോൾ കർത്താവുണ്ട്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ കർത്താവ് നിന്റെ കൂടെയുള്ള സമയം. തമ്പുരാന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ തമ്പുരാന്റെ സ്വാഭാവികമായ പ്രവൃത്തി വെളിപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ മുദ്രയായിട്ട് വരാൻ പോകുന്ന സമയമാണ്. ഈ ദിവസങ്ങളിൽ ആ സാന്നിധ്യം വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. വിശ്വസിച്ച് ഏറ്റെടുക്കാം. കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കരുണയും നമ്മൾ നിരന്തരം പിന്തുടർന്നുകൊണ്ടിരിക്കുക. ഈ ആരാധന നിമിഷം മാത്രമല്ല, ഈ ആരാധനയ്ക്ക് ശേഷം തമ്പുരാൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ മുദ്രയായിട്ട് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് മാറും. ആ സാന്നിധ്യം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞ് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ തമ്പുരാനെ ഈ ദിവസക്കാലം ഈ മക്കൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി നിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈ മക്കളുടെ മേൽ നീ കരുണ വർഷിക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.